പിന്നെ നാട്ടുനടപ്പും അങ്ങനെയായ സ്ഥിതിക്ക് ഞാനെങ്ങനെ എതിര് പറയാ? പക്ഷേ ഞാനവിടെ താമസിക്കുന്നതിനെക്കുറിച്ച് അത് മാത്രം ശരിയാവില്ല.
Please avoid this complex man. നമുക്കിടയിൽ ഇനിയും ഇതിൻ്റെ ആവശ്യമുണ്ടോ?
കോംപ്ലക്സ് ഒന്നും അല്ല അങ്കിൾ.
പിന്നെ എന്താണിത്? ഞാൻ ഇതുവരെ ശ്യാമിനോട് ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ശ്യാമിൻ്റെ തീരുമാനങ്ങളെയെല്ലാം അംഗീകരിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. ആദ്യം ജോലി ഉപേക്ഷിച്ചു, പിന്നെ ഗംഗയും കുട്ടി ഇവിടെ വന്ന് താമസിച്ചു. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ മാറ്റർ. ബട്ട് now ഇപ്പോൾ ഇത് മാത്രം അങ്ങനെയല്ല. For me man, വൃദ്ധനായ ഒരു മനുഷ്യൻ്റെ റിക്വസ്റ്റ് എന്ന് കരുതിയിട്ടെങ്കിലും please please take a decision, please.